Hi all, it's me, the Nomadic Engineer. Nomadic Engineer ഇന്ന് നിങ്ങൾക്കൊരു കേരള സ്റ്റൈൽ മലയാളി കരിമ്പിൻ ജ്യൂസ് പരിചയപ്പെടുത്താം. കരിമ്പിൻ ജ്യൂസിന് വേണ്ടി മാത്രമായിട്ട് നല്ല ആംബിയൻസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഷോപ്പാണിത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ പോളയത്തോടിനും മാടുന്നടയ്ക്കും ഇടയ്ക്ക് മാക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കരിമ്പിൻ ജ്യൂസിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ഷോപ്പ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണാതിരിക്കില്ലല്ലോ. അങ്ങനെയാണ് നമ്മളിവിടെ കയറുന്നത്. കയറിക്കഴിഞ്ഞപ്പോൾ കരിമ്പിൻ ജ്യൂസിന്റെ വെറൈറ്റീസാണ്. പ്ലെയിൻ കരിമ്പിൻ ജ്യൂസുണ്ട്, കരിമ്പിൻ ജ്യൂസിനകത്ത് കിവി, ഗ്രീൻ ആപ്പിൾ. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു പ്ലെയിൻ കരിമ്പിൻ ജ്യൂസ് ഓർഡർ ചെയ്തു. ഇതിന്റെ ടേസ്റ്റൊക്കെ നല്ലോണം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചവച്ചരച്ചാണ് കരിമ്പിൻ ജ്യൂസ് കുടിച്ചത്. അടുത്തതായി നമ്മൾ കിവി ട്രൈ ചെയ്തു. കരിമ്പിൻ ജ്യൂസിന്റെ ടേസ്റ്റ് മധുരത്തിന് മാത്രം അറിയാം, എന്നാലും കിവിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സംഭവം കൊള്ളാം, അതും കുഴപ്പമില്ല. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറും അവരുടെ ഹെൽത്തി ആയിട്ടുള്ള പ്രിപ്പറേഷനുമാണ്. കരിമ്പിനെ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. ആ ഫ്രിഡ്ജിൽ വെച്ച തണുത്ത കരിമ്പിന്റെ തണുപ്പ് മാത്രമാണുള്ളത്. The pure cane juice ever I had. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് പറഞ്ഞു ശുഭം.